Wayanad Mundakkai ഉരുൾപൊട്ടലിൽ സൈന്യം തയ്യാറാക്കിയ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണഘട്ടത്തിൽ പാലത്തിന് മുകളിൽ അഭിമാനപൂർവ്വം നിൽക്കുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥയുടെ ചിത്രം ഭാരതത്തിന്റെ അഭിമാനത്തിന്റെ നേർചിത്രമാണ്. ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഇരുന്നൂറ്റൻപത് സൈനികരാണ് ബെയ്ലി പാലം നിർമ്മിച്ചത്. ഇതിന്റെ നേതൃനിരയിൽ തലയെടുപ്പോടെ നിന്ന ആ വനിത മേജർ സീത അശോക് ഷെൽക്കെയാണ്. ബെയ്ലി പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയറാണ് മേജർ സീത ഷെൽക്കെ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലെ ചെറുഗ്രാമത്തിൽ നിന്നാണ് മേജർ സീത അശോക് ഷെൽക്കെ സൈന്യത്തിലേക്ക് എത്തുന്നത്. അഭിഭാഷകനായ അശോക് ഭിക്കാജി ഷെൽക്കെയുടെ നാല് മക്കളിൽ ഒരാളാണ് സീത അശോക് ഷെൽക്കെ. അറുന്നൂറ് പേർ മാത്രമുള്ള ഒരു ചെറു ഗ്രാമത്തിൽ നിന്നാണ് സീത അശോക് ഷെൽക്കെ സൈന്യത്തിലേക്ക് എത്തുന്നത്. അഹമ്മദ് നഗറിലെ ലോണിയിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് സീത അശോക് ഷെൽക്കെ സൈന്യത്തിലേക്ക് വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സീത അശോക് ഷെൽക്കെ സൈന്യത്തിന്റെ ഭാഗമായത്. ചെന്നൈയിലെ ഒ ടി എയിൽ നിന്നാണ് സീത അശോക് ഷെൽക്കെ പരിശീലനം പൂർത്തിയാക്കിയത്. രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂടിയതോടെ പാലം നിർമ്മിച്ച സൈനിക സംഘത്തിനെയും അതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കുകയാണ് നാട്. Seed news, Kozhikode.